നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഇപ്പോൾ നടന്ന മോഹൻ ബഗാൻ മത്സരം എന്തായാലും അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും 3-2 എന്ന സ്കോർ. എന്തായാലും ഈ ഒരു മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്തായാലും അവരുടെ ഹോം ഗ്രൗണ്ടിൽ എന്തായാലും വിജയിച്ചിട്ടുണ്ട്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ഒരു ഗോളിന് ലീഡ് നിന്നു. സെക്കൻഡ് ഹാഫിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് 1-1 അടിച്ച് സമനില. അത് മികച്ചൊരു ഗോൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ജീസസ് ജിമിനസ് അടിച്ച്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയൊരു ഫ്രീ കിക്കിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻഡറായ മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും അടിക്കുന്നു. അങ്ങനെ 2-1 സ്കോർ. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു മത്സരം സെക്കൻഡ് ഹാഫിൽ ലീഡ് നിൽക്കുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് രണ്ട് മാറ്റങ്ങൾ വരുത്തുന്നു. ജെയ്സൺ കമ്മിങ്സ് ആൻഡ് ആഷിഖ് കുരുണിയൻ. അവർ വന്നോടെ കളിയുടെ ഗതി തന്നെ മാറുന്നു. മോഹൻ ബഗാൻ പിന്നെ 2-2 ആക്കുന്നു. 2-2, 3-2 ആക്കുന്നു. 3-2-ലൂടെ എന്തായാലും ഈ ഒരു മത്സരം മികച്ചൊരു കളി തന്നെയാണ് രണ്ട് ടീമും. ഈ ഒരു രണ്ടാമത്തെ ഗോൾ മോഹൻ ബഗാൻ അടിച്ചതിന് ശേഷം മോഹൻ ബഗാൻ നല്ല രീതിക്കുള്ള കളിയിലൂടെ തന്നെയാണ് മൂന്നാമത്തെ ഗോൾ മോഹൻ ബഗാൻ സ്കോർ ചെയ്തത്. ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പരാജയപ്പെട്ടിട്ടുണ്ട്, 3-2 എന്ന സ്കോർ. എന്തായാലും ഞാൻ ഈ ഒരു മത്സരം കണ്ടപ്പോൾ, സെക്കൻഡ് ഹാഫിലെ മത്സരങ്ങൾ കണ്ടപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു മത്സരം വിജയിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് ഗോൾ അടിച്ചതിന് ലീഡ് പിടിച്ചതിന് ശേഷം ഡിഫെൻഡിങ് ടൈറ്റാക്കിയിട്ട് ഡിഫെൻഡിങ് സ്ട്രോങ് ആക്കി വെക്കേണ്ടിയിരുന്നു. അത് ബ്ലാസ്റ്റേഴ്സ് ചെയ്തില്ല. അതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മിസ്റ്റേക്കുകളൊക്കെ പറ്റിയതെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം ഈ ഒരു മത്സരം കണ്ടിട്ട്. മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് പിന്നെയും വിജയം തന്നെ സ്വന്തമാക്കുകയാണ് അവർ. എന്തായാലും മോഹൻ ബഗാൻ ഹോം ഗ്രൗണ്ടിൽ ഇതുവരെ ഒരു പരാജയം കൂടി ഇല്ലാതാണ് പോകുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ട ഒരു മാച്ച് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടെന്ന് പറയാൻ പറ്റും. എന്നാലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്ന ഒരു മത്സരം തന്നെ ആയിരിക്കും ഈ ഒരു മത്സരം എടുത്തതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ.